കഴിഞ്ഞ ദിവസമായിരുന്നു നടി സ്വാസികയുടെ വിവാഹം. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് സ്വാസികയും പ്രേമും വിവാഹിതരാകുന്നത്. ഞങ്ങൾ ഒരുമിച്ച് ജീവിതം നയിക്കാൻ തീരുമാനിച്ചു എന്നാണ് വിവാഹ ചിത്രങ്ങൾ പങ്കിട്ട് swasika കുറിച്ചത്. സുരഭി ലക്ഷ്മി അടക്കം നിരവധി താരങ്ങളാണ് സ്വാസികയ്ക്കും പ്രേമിനും ആശംസകൾ അറിയിച്ചെത്തിയത്. ചുവപ്പും ഗോൾഡൻ നിറവും കലർന്ന പട്ടുസാരിയും അതിനിണങ്ങുന്ന ആഭരണങ്ങളും അണിഞ്ഞ് രാജ്ഞിയെ പോലെയാണ് swasika വിവാഹത്തിനെത്തിയത്. ക്രീം നിറത്തിലുള്ള ഷെർവാണിയായിരുന്നു പ്രേമിന്റെ വേഷം. ബീച്ച് വെഡിംഗ് ആണ് സ്വാസികയും പ്രേം ജേക്കബും തിരഞ്ഞെടുത്തത്. പ്രേം താലി അണിയിച്ച് സിന്ദൂരം തൊടിയിച്ചപ്പോൾ സന്തോഷം കൊണ്ട് swasika കരയുന്നതും കാണാം. ബീച്ച് വെഡിങ്ങിന് ശേഷം ബന്ധുക്കൾക്കും കൂട്ടുകാർക്കും സുഹൃത്തുക്കൾക്കുമായി വിവാഹ സൽക്കാരവും സ്വാസികയും പ്രേമും ഒരുക്കിയിരുന്നു. നടി മഞ്ജുപിള്ള, സരയു തുടങ്ങി നിരവധി സിനിമാ താരങ്ങളും ഒട്ടനവധി സീരിയൽ താരങ്ങളും വിവാഹത്തിൽ പങ്കെടുക്കാനും ഇരുവർക്കും ആശംസകൾ നേരാനും എത്തിയിരുന്നു. ഇപ്പോഴിതാ സൽക്കാരത്തിൽ പങ്കെടുക്കുന്ന സുരേഷ് ഗോപിയുടെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഏറെ നേരം ചെലവഴിച്ച ശേഷമാണ് സുരേഷ് ഗോപി തിരിച്ചുപോയത്. വധുവിനോടും വരനോടും വിശേഷങ്ങൾ തിരക്കിയ താരം ഇരുവരെയും അനുഗ്രഹിക്കുകയും വിവാഹ സമ്മാനം നൽകുകയും ചെയ്തു. അടയ്ക്കയും വെറ്റിലയും നൽകി swasika സുരേഷ് ഗോപിയുടെ കാൽ തൊട്ട് വണങ്ങി. ശേഷം മൈക്കിൽ കുറച്ചുനേരം സംസാരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാനൊരു കല്യാണം നടത്തിയതിന്റെ ക്ഷീണത്തിലാണ്, ക്ഷീണത്തിൽ മുങ്ങി നിൽക്കുകയാണ്. ആഗ്രഹമുണ്ട്. ഞാൻ വന്നു കയറിയപ്പോൾ ഭയങ്കര വിളിയൊക്കെ കേട്ടു. അതിനേക്കാൾ മുകളിൽ എത്തി വിളിക്കണമെന്ന ആഗ്രഹമൊക്കെയുണ്ട്. സെലിബ്രേഷൻ എന്നത് ദൈവം തന്നൊരു വരം പോലെ മനം നിറഞ്ഞൊരു അച്ഛനായി തന്നെയാണ് ഞാൻ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു അച്ഛനായിട്ടാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. സ്വാസികയ്ക്ക് സ്വന്തം അച്ഛനും അമ്മയും എല്ലാം ഉണ്ട്. എങ്കിൽ പോലും എന്നെ ചേട്ടാ എന്നാണ് വിളിക്കുന്നത്. എങ്കിൽ പോലും പെൺകുട്ടികളെ കാണുമ്പോൾ അച്ഛന്റെ സ്ഥാനത്ത് നിൽക്കുന്നത് സേഫാണ്. ഇപ്പോൾ തോളത്ത് കൈവച്ചപ്പോഴും ഞാൻ അതാണ് ഓർത്തത്. ഒരുപാട് സന്തോഷം. രണ്ടാൾക്കും എല്ലാവിധ സൗഖ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്ന് പറഞ്ഞായിരുന്നു സുരേഷ് ഗോപി തന്റെ വാക്കുകൾ നിർത്തിയത്. കുറച്ചു ദിവസം മുമ്പാണ് താനും പ്രേമും പ്രണയത്തിലാണെന്നും ജനുവരിയിൽ വിവാഹമുണ്ടാകുമെന്നും swasika വെളിപ്പെടുത്തിയത്. പ്രേം ജേക്കബിനെ പ്രപ്പോസ് ചെയ്തത് താനാണെന്ന് swasika വ്യക്തമാക്കുകയായിരുന്നു. സീരിയൽ സൈറ്റിലാണ് ഇരുവരും കണ്ടുമുട്ടിയത്. ഇരുവരും ഒരു സീരിയലിൽ ഒന്നിച്ച് അഭിനയിച്ചിരുന്നു. ഒരിക്കൽ ഒരു റൊമാൻറ്റിക് രംഗത്തിനിടയിലാണ് പ്രേം ജേക്കബിനോട് നമുക്ക് കല്യാണം കഴിച്ചാലോ എന്ന് ചോദിച്ചതെന്ന് swasika വ്യക്തമാക്കിയിരുന്നു. ഇരുവരും മനം പോലെ മംഗല്യം എന്ന സീരിയലിലാണ് ഒരുമിച്ച് പ്രവർത്തിച്ചത്. പ്രണയം പരസ്യപ്പെടുത്തുന്നതിന് മുമ്പും പലതവണ ഇരുവരും ഒരുമിച്ചുള്ള ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ സ്വാസികയും പ്രേമും പങ്കുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിവാഹ വാർത്ത സത്യമാണോ കള്ളമാണോ എന്ന ആശങ്കയിലായിരുന്നു തുടക്കത്തിൽ ആരാധകർ. ബിസിനസിനൊപ്പം അഭിനയവും മുന്നോട്ട് കൊണ്ടുപോകുന്നയാളാണ് സ്വാസികയുടെ വരൻ Prem Jacob.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.